സർ, ഞാൻ ഈ ഉപധനാഭ്യർത്ഥനകളെ എതിർക്കുകയാണ് സർ. സർ, ഇവിടെ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റ് ഒരു പശ്ചാത്താപ ബഡ്ജറ്റാണ് സർ. സർ, കഴിഞ്ഞ പ്രതിപക്ഷത്തിരുന്നപ്പോൾ സ്വീകരിച്ച വികസന വിരുദ്ധവും Kerala വിരുദ്ധവുമായ നിലപാടുകളിലുള്ള പശ്ചാത്താപമാണ് സാർ ഇവരുടെ ഈ ബഡ്ജറ്റിൽ നിഴലിച്ചു നിൽക്കുന്നത് സാർ. സാർ, വിഴിഞ്ഞം 4 പേജുകളിലാണ് സാർ വിഴിഞ്ഞത്തെക്കുറിച്ച് ധനകാര്യമന്ത്രി വാചാലനായിട്ടുള്ളത്. വിഴിഞ്ഞം തുറമുഖം ഭാവിയുടെ കവാടം, ദക്ഷിണേന്ത്യയുടെ വ്യാപാര ഭൂപടം മാറ്റി വരയ്ക്കുന്നതാണ് വിഴിഞ്ഞം തുറമുഖം എന്നാണ് ധനകാര്യമന്ത്രി പറഞ്ഞത് സാർ. സാർ, ഏത് വിഴിഞ്ഞത്തെക്കുറിച്ചാണ് സാർ പറഞ്ഞത്? സാർ, ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജാണ് സാർ ഇത്. കടൽ കൊള്ള എന്നാണ് സാർ, കടൽ കൊള്ള എന്നാണ് ദേശാഭിമാനി വിഴിഞ്ഞം പദ്ധതി തീർത്തത്. ഇന്നിപ്പോ സർക്കാർ പറയുകയാണ് ഇത് വികസനത്തിന്റെ കവാടം എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. സാർ, എന്തെല്ലാം പ്രചരണങ്ങളാണ് നടത്തിയത് സാർ. മത്സ്യബന്ധനത്തിന് മരണമണി, തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളെ മുഴുവനും പുകച്ചു പുറത്തു ചാടിച്ച് പ്രദേശം അദാനിക്ക് തീരെഴുതാനുള്ള എല്ലാ ഒത്താശയും സർക്കാർ ചെയ്ത് ദുരന്തമുഖത്താണ് ഒരു ജനതയെ കൊണ്ട് ചെന്ന് എത്തിച്ചത് എന്ന് ദേശാഭിമാനി എഴുതുകയാണ് സാർ.
ഇപ്പൊ അവരുടെ നേട്ടായി
സാർ, അന്നത്തെ പോളിറ്റ് ബ്യൂറോ അംഗം ഇന്നത്തെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു, ദേശാഭിമാനി 17/5/2015 6,000 കോടിയുടെ കൊള്ള. സാർ, അതാണ് സാർ 6,000 കോടിയുടെ കൊള്ള എന്ന് നിങ്ങൾ വിശേഷിപ്പിച്ച അതേ പദ്ധതി എല്ലാ എതിർപ്പുകളെയും അതിജീവിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി സാർ നടപ്പിലാക്കിയത് കൊണ്ടാണ് നിങ്ങൾ ഇന്ന് പറയുന്നത് ഇത് വികസനത്തിന്റെ കവാടമാണ് എന്ന് പറയുന്നത്.
ഞങ്ങളുണ്ട്.
സാർ, ആ പശ്ചാത്താപമാണ് സാർ നിങ്ങളെ കൊണ്ട് ഇത് പറയിക്കുന്നത്. സാർ, ഞാൻ ചോദിക്കട്ടെ സാർ, ഈ 2 പതിറ്റാണ്ട് വൈകി എന്ന് നിങ്ങൾ പറഞ്ഞു. സാർ, ഈ സർക്കാർ വന്നിട്ട് 2019 പൂർത്തീകരിക്കേണ്ട ഈ പദ്ധതി 2024 പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ 5 വർഷം കൂടി വൈകിപ്പിച്ചു എന്നുള്ളതാണ് നിങ്ങളുടെ ഭരണ നേട്ടമായി പറയാൻ ആഗ്രഹിക്കുന്നത്. സാർ, ഗവൺമെന്റ് ഒരു ഫെസിലിറ്റേറ്ററുടെ ചുമതല നിർവഹിക്കുന്നതിൽ നിന്ന് പിന്മാറിയത് കൊണ്ടാണ്, അത് ഉത്തരവാദിത്തത്തോടു കൂടി നിർവഹിക്കാത്തത് കൊണ്ടാണ് ഇത് ഇത്രയധികം വൈകിയത്. സാറേ, ഞങ്ങൾ ബഹിഷ്കരിച്ചു എന്ന് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ. സാറേ, നിങ്ങളിപ്പോൾ വികസന കവാടം എന്ന് പറഞ്ഞ ഈ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം അന്നത്തെ പ്രതിപക്ഷമായിരുന്ന നിങ്ങൾ സമ്പൂർണ്ണമായി ബഹിഷ്കരിച്ചിരുന്നു. ആ ഉദ്ഘാടന ചടങ്ങിലേക്ക് വന്ന ആളുകളെ കല്ലെറിഞ്ഞ് ഓടിക്കുകയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. സാർ, തുറമുഖത്തിന്റെ പേരിൽ നിങ്ങൾ വേട്ടയാടിയ ഉമ്മൻചാണ്ടി സാറിന് നിങ്ങൾ യഥാസമയം ഈ പദ്ധതി പൂർത്തീകരിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹത്തിന് ഇതിനെ കാണാൻ കഴിയുമായിരുന്നു സാർ. സാറേ, നിങ്ങൾ കൊള്ളക്കാരനാണ് എന്ന് വിശേഷിപ്പിച്ച് അദ്ദേഹത്തെ നിങ്ങൾ വേട്ടയാടി. ആ വേട്ടയാടിയ നിങ്ങളുടെ ആരോപണങ്ങൾക്ക് അദ്ദേഹം വഴങ്ങിയിരുന്നെങ്കിൽ ഇന്ന് ഈ പദ്ധതി വരുമായിരുന്നില്ല. സാർ, ആ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ തീരമെടുത്തു പോകുന്ന അവിടുത്തെ ആളുകൾക്ക് തൊഴിലും വീടും ഉറപ്പാക്കാൻ UDF സർക്കാർ രൂപം നൽകിയ 470 കോടിയുടെ പദ്ധതി നിങ്ങൾ അട്ടിമറിച്ചു. സ്ഥലവും വീടും തൊഴിലും നഷ്ടപ്പെടുന്നവർക്ക് പ്രഖ്യാപിച്ച പാക്കേജ് ഇനിയും പൂർണ്ണമായി നടപ്പിലാക്കിയിട്ടില്ല. സർ, അപാകതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് പാക്കേജുകൾ മുഴുവൻ ഗുണഭോക്താക്കൾക്കും നൽകണം എന്നാവശ്യപ്പെടുകയാണ് സാർ. സാർ, ഈ തുറമുഖം നിർമ്മിക്കുന്നത് നിർമ്മാണ കമ്പനിയാണ് സാർ. ഇതിന്റെ റെയിൽ കണക്ടിവിറ്റി സാർ 7.5 വർഷമായിട്ടും അതിന്റെ റെയിൽ കണക്ടിവിറ്റി നിർമ്മിക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. 7.5 വർഷമായിട്ടൊരു തറക്കല്ലിടാൻ പോലും ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് സാർ അത് കാണിക്കുന്നത്. സാർ, ഇത് മറ്റൊരു പശ്ചാത്താപം, രണ്ടാമത്തെ പശ്ചാത്താപം ഞാൻ പറയുകയാണ്. Kerala ത്തെ ഒരു മെഡിക്കൽ ഹബ്ബാക്കി മാറ്റും സാർ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് എല്ലാ ജില്ലകളിലും ഓരോ മെഡിക്കൽ കോളേജുകൾ അനുവദിച്ചു സാർ. ഈ സർക്കാർ ഇത് അട്ടിമറിച്ചു. എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്ത് സാർ 1,38,000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള കെട്ടിടം സാർ, 143 സ്റ്റാഫ്, പ്രിൻസിപ്പൽ, സൂപ്രണ്ട്, ഇവരെ എല്ലാവരും AICT, all India medical കൗൺസിലിന്റെ അംഗീകാരം, ഇതെല്ലാം നേടി ഒരു മെഡിക്കൽ കോളേജ് ഇന്ദിരാഗാന്ധി, ഇന്നിപ്പോ രാവിലെ KT Jaleel പറഞ്ഞല്ലോ ഇന്ദിരാഗാന്ധിയുടെ പേര്, ആ ഇന്ദിരാഗാന്ധിയുടെ പേരിൽ ആരംഭിച്ച മെഡിക്കൽ കോളേജ് അട്ടിമറിച്ചവരാണിവർ. ഇന്നിപ്പോ 7.5 വർഷം കഴിഞ്ഞപ്പോൾ പറയുകയാണ് മെഡിക്കൽ ഹബ്ബാക്കി മാറ്റുമെന്ന്. സാർ, 1,38,000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള കെട്ടിടം ഇന്നും കാണാൻ കഴിയും സാർ. ഈ സർക്കാർ വന്നപ്പോൾ എന്താ പറഞ്ഞത്? തട്ടുകടയിൽ മെഡിക്കൽ കോളേജ് തുടങ്ങാൻ പറ്റൂല. നിങ്ങളുടെ തട്ടുകടയ്ക്ക് 1,38,000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമാണോ നിങ്ങളുടെ തട്ടുകടയ്ക്കുള്ളത്? നിങ്ങൾ പറയണം. എല്ലാ ജില്ലകളിലെയും മെഡിക്കൽ കോളേജ് നിങ്ങൾ അട്ടിമറിച്ചു സാർ. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞതുപോലെ സ്വകാര്യ സർവകലാശാലകൾ, വിദേശ സർവകലാശാലകൾ സാർ, TP Sreenivasan എന്ന് പറയുന്ന അംബാസഡറെ നിങ്ങൾ ആക്രമിച്ചത് ഞാൻ പറയുന്നില്ല. കൂത്തുപറമ്പ് നിങ്ങൾ കഴിഞ്ഞ സമരങ്ങൾ, ആ സമരങ്ങളിലെല്ലാമുള്ള പശ്ചാത്താപമായിട്ടാണ് സാർ ഇതിനെ കാണാൻ കഴിയുന്നത്. സാർ, നിങ്ങൾ പറഞ്ഞല്ലോ ട്രാക്ടറിന്റെ കാര്യം ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിച്ചു. സാർ, അന്ന് ട്രാക്ടറിനെതിരെ നിങ്ങൾ സമരം നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഇന്ന് വിദേശത്തേക്ക് ആളുകൾക്ക് വിദ്യാർത്ഥികൾക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല സാർ. സാർ, ഇവിടെ തീരദേശ മേഖല കഴിഞ്ഞ ബഡ്ജറ്റിൽ 321.31 കോടി രൂപയാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ അവതരിപ്പിച്ചിരുന്നെങ്കിൽ ഇന്നത് വെറും 136 കോടിയായി കുറഞ്ഞിരിക്കുകയാണ് സാർ. തീരദേശത്തെ പൂർണ്ണമായും അവഗണിക്കുന്നു. മത്സ്യത്തൊഴിലാളികൾക്കുള്ള പ്രത്യേക ഭവന നിർമ്മാണ പദ്ധതി പുനരാരംഭിക്കണം. പുനർഗേഹം പദ്ധതിക്ക് 20 ലക്ഷം രൂപയായി ഉയർത്തണം സാർ. കാലാവസ്ഥ മുന്നറിയിപ്പ് കാരണം മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്തവർക്ക് പ്രതിദിനം കുറഞ്ഞത് 500 രൂപയെങ്കിലും ദിനബത്ത നൽകണം. പട്ടയം കഴിഞ്ഞ 7.5 വർഷക്കാലമായി തീരദേശത്ത് പട്ടയം കൊടുക്കുന്നില്ല സാർ. പട്ടയം കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണം. CRZന്റെ പേരിൽ റോഡ് വീട് നിർമ്മിക്കാൻ കഴിയാത്ത മത്സ്യത്തൊഴിലാളികൾക്ക് അതിനുള്ള തടസ്സങ്ങൾ നീക്കാൻ സർക്കാർ തയ്യാറാണ് സാർ. സാർ, KSRTC പുതിയ മന്ത്രി വന്നു, അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നു, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ സാർ, ഇന്നും ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല സാർ.
സാർ, ഈ KSRTC ജീവനക്കാരുടെ ആത്മഹത്യകൾ പെരുകുകയാണ്, പലരും ഹൃദയം പൊട്ടി മരിക്കുകയാണ്. സാർ, ഈ ഒരു ഇപ്പൊ മന്ത്രി പറഞ്ഞല്ലോ ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്തതിനേക്കാൾ കൂടുതൽ തുക കൊടുത്തു എന്ന്. സാർ, അന്ന് ശമ്പളം കൊടുക്കാനും ഡീസൽ മുട്ടില്ലാതെ ഡീസൽ വിതരണം ചെയ്യുന്നതിനുമെല്ലാം അന്ന് ആ പണം മതിയായിരുന്നു. സാർ, ഇത്രയധികം പണം കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് ശമ്പളം മുടങ്ങുന്നത്? അത് മിസ്മാനേജ്മെന്റ് ആണ്. തികഞ്ഞ മിസ്മാനേജ്മെന്റ് കാണിക്കുന്ന മാനേജ്മെന്റിനെ കയറൂരി വിട്ടതാണ് ഈ സർക്കാർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. സാർ, അതുപോലെ തന്നെ MLA-മാരുടെ ഫണ്ട് വിനിയോഗം, ആ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം SDF-ലേക്ക് കൂടുതൽ കാര്യങ്ങൾ SDF ഉപയോഗിച്ച് ചെയ്യണമെന്ന് പറയുന്നത് ADF-ൽ കൂടി ആ കാര്യങ്ങൾ ചെയ്യാൻ ഒരു ഗവൺമെന്റ് ഒരു തീരുമാനമെടുക്കണമെന്ന് ധനകാര്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണ് സാർ. സാർ, ഇവിടെ വരുന്ന ഇടതുപക്ഷ ഭരണകക്ഷി MLA-മാർക്കൊക്കെ ഇതൊരു പാർലമെന്റാണ് എന്നൊരു വിഭ്രാന്തിയാണ്. ഇതൊരു പാർലമെന്റിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നതാണ്. സാർ, ഇവിടെ മുഖ്യമന്ത്രിയോട് പറയേണ്ട കാര്യം നിങ്ങൾ എന്തുകൊണ്ട് നരേന്ദ്രമോദിയോട് പറയുന്നില്ല സാർ? സാർ, ഞങ്ങളുടെ പാർലമെന്റ് അംഗങ്ങൾ അവിടെ പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടെ പറയും. ഇവിടെ പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ സംഘികളാണ്. പാർലമെന്റാണോ എന്നറിയില്ല സാർ. ഞങ്ങൾക്ക് ഈ സംഘപരിവാറിനും BJPക്കും എതിരായുള്ള പോരാട്ടത്തിൽ നിങ്ങളുടെ ലൈസൻസ് ആവശ്യമില്ല സാർ. ഞങ്ങൾ തെരുവിലും സാർ, നിങ്ങൾക്കറിയില്ലേ, 2 തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം കൈവെള്ളയിൽ വന്നിട്ടും അത് വേണ്ട എന്ന് പറഞ്ഞു നിന്ന ശ്രീമതി സോണിയാഗാന്ധി അവരുടെ അനാരോഗ്യം പോലും കണക്കിലെടുക്കാതെ മരം കോച്ചുന്ന തണുപ്പത്ത് ED വിട്ടവർ ചോദ്യം ചെയ്തത് നിങ്ങൾ മറന്നുപോയിട്ടില്ല. രാഹുൽ ഗാന്ധി എത്ര തവണയാണ് സാർ ഈ ഗവൺമെന്റ്, നരേന്ദ്രമോദി ഗവൺമെന്റ് ചോദ്യം ചെയ്തത്? അതിനെതിരെ Kerala ത്തിലെ MP-മാരുൾപ്പെടെ ഡൽഹിയിലെ തെരുവീതികൾ നടത്തിയിട്ടുള്ള സമരങ്ങൾ, പോലീസുകാർ, നരേന്ദ്രമോദിയുടെ പോലീസ് Kerala ത്തിലെ MP-മാരെ വലിച്ചിഴച്ച് ബൂട്ടിട്ട് ചവിട്ടി പോലീസ് ക്യാമ്പുകളിലേക്ക്, തുഗ്ലക് റോഡിലെ പോലീസ് സ്റ്റേഷനിലേക്കും കിങ്സ്വേ പോലീസ് ക്യാമ്പിലേക്കും കൊണ്ടുപോയത് ഞങ്ങളെയാണ്, നിങ്ങളെയായിരുന്നില്ല എന്ന് ഓർക്കണം സാർ. നിങ്ങൾ സംഘപരിവാറിനെതിരാണ് എന്ന്, നിങ്ങൾ BJP ഗവൺമെന്റിനെതിരാണെന്ന് അറിയാത്ത ആളുകൾ BJP നേതാക്കൾ മാത്രമാണ് സാർ. സാർ, നിങ്ങൾ ഏതെങ്കിലും ഒരു ദൂതനെ വിട്ട്, നരേന്ദ്രമോദിയോട് പറയണം ഞങ്ങൾ നിങ്ങൾക്കെതിരാണ് എന്ന്. അവരറിഞ്ഞിട്ടില്ല സാർ. നിങ്ങൾ ഇവിടെ കിടന്ന് ഏതെങ്കിലും മൂലയിൽ കിടന്ന് നിങ്ങൾ വിളിക്കുന്നത് അവരറിഞ്ഞിട്ടില്ല. അവരെ ഒന്ന് ദയവായി അറിയിക്കാൻ നിങ്ങൾ ആദ്യം ശ്രമിക്കണം സാർ. അതുകൊണ്ടാണ്
Please, please conclude.
Sir, അതുകൊണ്ടാണ് India യിലെ എല്ലാ മുഖ്യമന്ത്രിമാർക്കുമെതിരായി കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ അന്വേഷണ ഏജൻസികളും വരുമ്പോൾ ഒരു മുഖ്യമന്ത്രിയെ, ജാർഖണ്ഡിലെ മുഖ്യമന്ത്രിയെ ജയിലിലടച്ചപ്പോഴും ഒരു അന്വേഷണം പോലും, ഇവിടെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എത്ര കേസുകളിലാണ് Arrest ചെയ്യപ്പെട്ട് ജയിലിലടച്ചത്, എന്നിട്ടും ആ അന്വേഷണത്തിനൊന്ന് ചോദ്യം ചെയ്യാൻ പോലും മുഖ്യമന്ത്രിയെ വിളിച്ചില്ല എന്നതിന്റെ കാരണം എന്താണ് സാർ?
Please. Please, please. Please, please. Please, please Conclude.
മുഖ്യമന്ത്രി, Kerala ത്തിലെ മുഖ്യമന്ത്രിയെ വളരെ വ്യക്തമായി നരേന്ദ്രമോദിക്കറിയാം സാർ. Kerala ത്തിലെ BJPക്കാർക്കും അറിയാം സാർ. Kerala ത്തിലെ പ്രതിപക്ഷ നേതാവിനും KPCC പ്രസിഡന്റിനും എല്ലാം എതിരായി കേസെടുത്ത പിണറായി വിജയൻ എന്തുകൊണ്ടാണ് കള്ളപ്പണ കേസിൽ K സുരേന്ദ്രനെ Arrest ചെയ്യാത്തതും കേസെടുക്കാത്തതുമെന്ന് വ്യക്തമാക്കുമ്പോൾ അറിയാം നിങ്ങൾ അവർ തമ്മിലുള്ള അന്തർധാര അവർ നിങ്ങൾക്ക് വളരെ വ്യക്തമായി അറിയാൻ കഴിയും സാർ.
Please, please, conclude. Please. Please, please, conclude. Please. Please, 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 conclude. Please. Please, please.
അതുകൊണ്ട് India യിലെ BJPക്കും സംഘപരിവാറിനുമെതിരായി തെരുവിൽ പോരാടുന്ന പ്രസ്ഥാനമാണ് Indian national Congress എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
Please, please, please. Please, please, please.